അമ്മേനെ ഇഷ്ടം ഇങ്ങനെ ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ രണ്ടാളെ എന്താ കാണാത്തത്?
എനിക്ക് അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്.
ഒരുപാട് ഇഷ്ടം. അതെന്താ അങ്ങനെ ഇഷ്ടം?
ആ, ഒരുപാട് ഇഷ്ടം. ഒരുപാട് ഇഷ്ടം അമ്മ.
അങ്ങനെ ഇഷ്ടമാണ്.
അതെ.
എന്തൊക്കെ കാണണ്ടോ എന്തോ. ഇതെൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മയ്ക്ക് സ്ട്രോക്കൊക്കെ വന്ന് കിടപ്പിലായിരുന്നു. ഇപ്പം ഇങ്ങനെ ഒരുവിധം എഴുന്നേറ്റ് ഇരിക്കാനും എന്നെ പിടിച്ച് നടക്കാനൊക്കെ ആയി. ഇതെൻ്റെ രണ്ട് മക്കളാണ്. ആ റെഡ് ഇട്ടത് ചെറിയ മകളാണ്, പച്ച എൻ്റെ മൂത്ത മകളാണ്. രണ്ട് മക്കളാണ് കേട്ടോ എനിക്കുള്ളത്. മൂത്ത മകൾ തിരുവോണം കഴിഞ്ഞ് അവിട്ടം ദിവസമാണ് വന്നത്.
എടുക്കട്ടെ വീഡിയോ?
ആലപ്പുഴയിലാണ് താമസം. ഹസ്ബൻഡും വന്നിട്ടുണ്ട്. ഈ എടുക്കട്ടെ വീഡിയോ എന്ന് പറഞ്ഞത് എൻ്റെ മരുമകനാണ് കേട്ടോ.
വെറുതെ പറഞ്ഞ.
ഇതാണ് എൻ്റെ മൂത്ത മകളുടെ ഭർത്താവ് കേട്ടോ.
വീഡിയോ.
ഞാൻ എൻ്റെ ചെറിയ മോൾക്ക് വേണ്ടിയിട്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട് നേരെ കാണാൻ. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട്. പക്ഷെ കുറച്ച് ലൂസായിരുന്നു. അപ്പോൾ അതൊന്ന് ടൈറ്റാക്കി കൊടുക്കണം. എൻ്റെ കയ്യിൽ തുന്നൽ മെഷീൻ ഉണ്ട് വീട്ടിൽ. സൗകര്യം പോലെ അതൊന്ന് ചെറുതാക്കി കൊടുക്കണം, ടൈറ്റാക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ.
ഇതൊക്കെ വീഡിയോ കേട്ടോ.
അങ്ങനെ ഇരുന്നപ്പോൾ ഇത് അവിട്ടം ദിവസമാണ് കേട്ടോ അതൊക്കെ നടക്കുന്നത്. ഞാൻ അങ്ങനെ ഒരു വട്ടക്കളിയൊക്കെ കളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാവരുമായിട്ട് വട്ടക്കളി കളിച്ചു. ഞാൻ കേട്ടോ, എനിക്ക് എങ്ങനെ ഇത്ര വയസ്സായിട്ട് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു അത് ചെയ്തത്. പിന്നെ ഒരു സന്തോഷമല്ലേ ഇതൊക്കെ. എപ്പോഴും നമുക്കിതൊന്നും പറ്റില്ലല്ലോ. മക്കൾ വരുമ്പോഴല്ലേ നമുക്ക് ഈ സന്തോഷമൊക്കെ കിട്ടണത്.
ആ, കുറച്ച് സ്പീഡാവ്.
എന്തായാലും അവിടെ പോയി ഇരുന്നാ ചിലപ്പോ അങ്ങനെ.
ഇനി അമ്മയും മനുവേട്ടനും. ഇനി അമ്മ.
ആ, എന്താ?
കഴിഞ്ഞോ?
കഴിഞ്ഞ
കുറച്ച് മതി, നല്ല കറക്കമായിരുന്നു.
തിരിയണോണ്ട് കുഴപ്പമില്ല, കയ്യിന് അങ്ങനെ.
അത് അമ്മ കയ്യിൽ നിന്ന് പോയ തെറിച്ചു പോയേ. അതാ പേടിച്ചിട്ടാ മുറുകെ പിടിച്ച്.
ഇത് കാറ്ററിംഗ് കടയിൽ നിന്ന് വാങ്ങിയതാണ്. 5 പേർക്കുള്ള ഭക്ഷണം. ഞാനൊന്നും ഉണ്ടാക്കിയതൊന്നുമില്ല. എന്തായാലും ശരി, പ്രാവശ്യം നമുക്ക് പ്രാവശ്യം നല്ല പൊതുവെ ഇപ്പൊ 3-4 വർഷമായിട്ട് ഇത് രസം 3-4 വർഷമായിട്ട് വാങ്ങൽ തന്നെയാണ്. ഇതിപ്പോ ഈ 3 പേർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കണ്ട, ഇത്രയും സത്യം പണി ഉണ്ടാക്കണം, പണി വേണ്ടേ, പണിയല്ലേ എന്ന് വിചാരിച്ചിട്ട്. ഇതാ ഇത് പായസം കേട്ടോ, പാലട പായസം. ഇതാ പാലട പായസം. ഇതാ ഇതെന്താ, ഇതാണ് ചോറ്. വലിയ പാത്രമായിട്ട് നമുക്ക് എന്തിനെങ്കിലും യൂസ്ഫുൾ ആയി. വലിയ പാത്രം ഹാൻഡിലുണ്ടല്ലോ അല്ലേ, അടിപൊളി. അടുത്തത് എന്താ, ഇത് നശിങ്ങിപ്പോയി. ഇത് സാമ്പാറാണ്, ഇത് രസം, ഇത് സാമ്പാർ, ഇത് പാലട. പിന്നെന്താ ഇത്? ആ പപ്പടം കാച്ചാനുണ്ട്, പപ്പടമുണ്ട്, കാച്ചണം അത്രയേ ഉള്ളൂ. അത് കുഴപ്പമില്ലല്ലോ, കാച്ചാലോ അല്ലേ. ഇതാ ഇനി ഇവിടെ ഉണ്ട്. ഇത് അവിയൽ, ഇഞ്ചിപ്പുളി. ഇനിയിപ്പോൾ ഇതിൽ അത് കൂട്ടുകറി. ഇതെന്താ, അത് പച്ചടി ആയിരിക്കും. ആ പിന്നെ ഇതാ ഒരു സംഭവം, ഇതെന്താണെന്നറിയില്ല. അങ്ങനെ നമ്മളുടെ പ്രാവശ്യത്തെ ഓണം ക്യാൻറ്റീൻ അല്ല, ക്യാൻറ്റീൻ തന്നെ വരുന്നു വെറുതെ തന്നെ ക്യാൻറ്റീൻ ക്യാൻറ്റീൻ എന്ന് പറഞ്ഞിട്ടേ കാറ്ററിംഗുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങി.
അതെ.
അതുകൊണ്ട് എന്താ, അതുകൊണ്ട് ഇത്ര നേരം എന്ത് പറ്റി, അതുകൊണ്ട് ഇത്ര നേരം നമുക്ക് ഫ്രീ ആയിട്ട് ഇരുന്ന് സംസാരിക്കാൻ പറ്റി. അനിയനും വന്നിട്ടുണ്ടായിരുന്നു. അനിയന്റെ വകയാണ് ഇതൊക്കെ. 5 പേർക്കുള്ള ഭക്ഷണം എത്തിച്ചത്. അനിയൻ പോയി, പക്ഷെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, ഓർമ്മയില്ല അതിൻ്റെ കാര്യം. അനിയൻ വന്നങ്ങനെ ഓരോ തമാശ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കേട്ട് ചിരിച്ച് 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 ഇപ്പോൾ നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. ദഹിച്ചിട്ട് രാവിലെ കഴിച്ചതൊക്കെ ദഹിച്ചു പോയി.
ഇതിനിടയിൽ കുറച്ച് ഫോട്ടോസ് എടുത്തു, അതും കൂടി ആഡ് ചെയ്യണം കേട്ടോ ഇതിൽ.
അമ്മേനെ ഇഷ്ടം അങ്ങനെ ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ രണ്ടാളെ എന്താ കാണാത്തത്?
എനിക്ക് അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്.
ഒരുപാട് ഇഷ്ടം. അതെന്താ അങ്ങനെ ഇഷ്ടം?
ആ, ഒരുപാട് ഇഷ്ടം, ഒരുപാട് ഇഷ്ടം അമ്മ.
അങ്ങനെ ഇഷ്ടമാണ്.
അതെ.
എന്തൊക്കെ കാണണ്ടോ എന്തോ. അങ്ങനെ ഊണ് കഴിക്കാൻ സമയമായി. അപ്പോൾ ആദ്യം അമ്മയ്ക്ക് കൊടുത്തിട്ട് ഞങ്ങൾക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയ്ക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ വൈകിട്ട് ഞങ്ങൾ ഒന്ന് ഞാനും വലിയ മോളുമായിട്ട് പാലക്കാട് ടൗണിൽ പോയി കല്യാൺ സിൽക്കിൽ നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ജസ്റ്റ് ഞങ്ങളിതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 20,000 രൂപയാണ് ആ കളർ. ഇത് 15,000.
ഈ പച്ച വന്നിട്ട് റെഡ് എത്രയാണ്? റെഡും 15 18 ഉണ്ട് കേട്ടോ. ഈ പച്ച ഡ്രസ്സ് വന്നിട്ട് 13,000 രൂപയാണ് ഇതിന്. പക്ഷെ ഞങ്ങൾ ഇതൊന്നല്ല എടുത്തത്, എടുത്തത് വേറെ ആയിരുന്നു. പക്ഷെ അത് പാക്ക് ചെയ്തതുകൊണ്ട് ഇനി ഇപ്പം കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. ഫോട്ടോ അല്ല, വീഡിയോ.